ഹായ് കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പം നമുക്കിന്ന് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചക്ക അട ഉണ്ടാക്കി നോക്കിയാലോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അതുപോലെ നല്ല പൂ പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചക്ക അടയാണ് കേട്ടോ. നല്ല പഴുത്ത ചക്ക വെച്ചുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു അടയാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായി നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അതിനായി ഞാൻ ചക്ക ചെറുതാക്കി കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത ചക്കയാണ് കേട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു. അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ശർക്കര, രണ്ട് ശർക്കരയായിട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം പഴുത്ത ചക്കയാണല്ലോ, അപ്പോൾ കൂടുതലും മധുരം വേണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാനിത് അതിലേക്ക് തേങ്ങ അതുപോലെ ഇതാ ശർക്കര ഉരുക്കിയിട്ട് പാനി, ശർക്കര പാനി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അത് ചൂട്ട് കൊടുക്കനെ തന്നെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂട് വേണം കേട്ടോ, ചൂടാറാൻ പാടില്ല. ആ ചൂട് കൊടുക്കനെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ചക്ക അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ, ഞാനൊരു അരമുറി തേങ്ങയാണ് കേട്ടോ ഞാൻ ചിരകിയിട്ടുണ്ടായിരുന്നത്, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിന് ഞാൻ വേണ്ടി ഞാനിതാ കുറച്ച് അരിപ്പൊടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ചെയ്താൽ മതി കേട്ടോ. ചിലർക്ക് നെയ്യിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി ഞാനിതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇലയിലേക്ക് നമ്മൾ ഈ മാവൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാവ് ചേർത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനത് വീഡിയോയിൽ ഇത് ക്ലിയറായി കാണില്ല, അപ്പോൾ ഞാനത് നേരെ ഒന്ന് വേറെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അതിലേക്ക് ഇലയിലേക്ക് ഞാനിത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മാവ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചേർത്താൽ മതി കേട്ടോ, കൂടുതലൊന്നും ചേർക്കണ്ട. ഞാൻ ഇതാ ഒരു വലിയ ഒരു ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്, ഒരു വലിയ ടീസ്പൂണ്. എന്നിട്ട് ഇതാ നന്നായിട്ട് ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതാ മെല്ലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഓവറായി പ്രസ് ചെയ്യരുത്, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാ തുറക്കുമ്പോൾ കണ്ടില്ലേ, ഇതാ ഇതുപോലെ ആവണം. അപ്പോൾ നമ്മൾ നല്ല അമർത്തി പ്രസ് ചെയ്യുമ്പോൾ അത് പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
ഇനി ഞാനിതെല്ലാം ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടി ഞാനതൊരു ഇഡ്ഡലി ചെമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊരു തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യമായിട്ട് വേവിക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അതല്ലെങ്കിൽ രണ്ട് തട്ടായിട്ട് വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഞാനൊരു തട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ച് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. ഇതാ തുറന്ന് നോക്കുമ്പോൾ നല്ല ആവി വരുന്നുണ്ട്, നല്ല മണമുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മണമാണ് വരുന്നത്. പിന്നെ ഇതാ പുറത്ത് നോക്കുമ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴയത്തൊക്കെ നമുക്ക് ഇങ്ങനെയുള്ളതൊക്കെ കഴിക്കാൻ നല്ല ആഗ്രഹമാണല്ലോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി ഞാൻ എന്താ ഇതൊന്ന് തുറന്ന് കാണിക്കാം. ഇതാ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇലയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ, നിങ്ങൾ കാണുന്നില്ല, നല്ല ഇലയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് സോഫ്റ്റായിട്ട് തന്നെ ഇവിടെ നമ്മുടെ അട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.